വമ്പൻ ഓഫറുകളുടെ പൊടിപൂരവുമായി മലബാർ ഫർണിച്ചർ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക്.
ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് ഫർണിച്ചറുകൾക്കും ഗൃഹോപകരണങ്ങൾക്കും മറ്റെങ്ങുമില്ലാത്ത വമ്പൻ ഓഫറുകൾ.
അപ്പൊ ഈ ഓഫറുകളൊക്കെ തീരുന്നതിന് മുമ്പ് വേഗം പോന്നോളൂ.
പാണ്ടിക്കാട് തമ്പാനങ്ങാടിയിലുള്ള നമ്മുടെ സ്വന്തം മലബാർ ഫർണിച്ചേഴ്സിലേക്ക്.
ഇട്ടേപ്പാടൻ കുടുംബാംഗങ്ങളുടെ സംഗമം ഐലാശ്ശേരി എൻ കെ എം ഓഡിറ്റോറിയത്തിൽ നടന്നു. ഇ പി അഷ്റഫ് ബാഖവി സംഗമം ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തിലേറെ പേർ സംഗമത്തിൽ പങ്കെടുത്തു.
മലപ്പുറത്തും അയൽ ജില്ലകളിലുമായി കഴിയുന്ന ഇട്ടേപ്പാടൻ കുടുംബാംഗങ്ങളാണ് സംഗമം നടത്തിയത്. ഉപകുടുംബങ്ങളിൽ നിന്ന് ഉൾപ്പെടെ രണ്ടായിരത്തിലധികം പേർ സംഗമത്തിന്റെ ഭാഗമായി. വിവിധ ബോധവൽക്കരണ ക്ലാസുകൾ, അനുമോദന ചടങ്ങുകൾ, ആദരിക്കൽ തുടങ്ങിയവയും സംഗമത്തിന്റെ ഭാഗമായി നടന്നു. ഐലാശ്ശേരി എൻ കെ എം ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമം അഷറഫ് ബാഖവി ഉദ്ഘാടനം ചെയ്തു.
അതിന് ഉത്ഭ കാരണമായിക്കൊണ്ട് അല്ലെങ്കിൽ അത് നിമിത്തമായിക്കൊണ്ട് അഭിപ്രായ വ്യത്യാസങ്ങളോ സൗന്ദര്യ പിണക്കങ്ങളോ ഒക്കെ ഒരു പക്ഷെ ഉണ്ടായിരിക്കാം. എന്നാലും നമ്മൾ കുടുംബങ്ങൾ എന്ന നിലയിൽ തന്നെ അത് നീണ്ടുപോകാതെ അല്ലെങ്കിൽ അതിനൊരറ്റം കാണേണ്ടത് തീർച്ചയായും അനിവാര്യമാണ്. ഇത്തരം സംഗമങ്ങൾ എന്ന് പറയുന്നത് അങ്ങനെ എങ്ങനെയെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ളത് വല്ലതും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ പൂർണ്ണമായിക്കൊണ്ടും ഇല്ലാതെയാക്കാനുള്ള ഒരു വേദിയാണ് ഇത്തരം സംഗമങ്ങൾ എന്ന് പറയുന്നത്.
ഇ പി വാപ്പനു അധ്യക്ഷത വഹിച്ചു. അബ്ദുൽ മജീദ് മദനി മുഖ്യപ്രഭാഷണം നടത്തി.
ആരോഗ്യം ഉണ്ടാവാം, നമ്മൾ ആരുമാവാം, നമ്മൾ ആരുമാവാം. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം വേണോ, ബറക്കത്ത് വേണോ, നമുക്ക് ഇഹപര വിജയം വേണോ എങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്? അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഉണ്ടായ നമ്മൾ കുടുംബ ബന്ധം ചേർത്തണമെന്നാണ്. നമ്മുടെ എല്ലാം മറന്ന് എല്ലാം ത്യജിച്ച് ആ വഴിയിൽ എന്തെല്ലാം ത്യാഗങ്ങൾ സഹിക്കേണ്ടതുണ്ടോ അതെല്ലാം സഹിച്ച് കുടുംബ ബന്ധം ചേർക്കുക.
ഇ പി അബ്ദുൽ നാസർ, അബ്ദുൽ ഹാഫിൽ, അബ്ദുൽ അസീസ്, മാലിനി, ഹാഫിൽ നിഹാൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thuvvur.